ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഒരു അറുപത് എഴുപത് വയസ്സായാലും നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തി ആ റിങ്കിൾസൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് നല്ലൊരു മസാജാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്താണ് ഇതൊക്കെ നമ്മുടെ ആ ഞാൻ പല കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ റൊട്ടീനായിട്ടും, അതായത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടാണെങ്കിലും ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഫേസിലെ റിങ്കിൾസൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഫേസിലെ മാത്രമല്ല നെക്കിലെയും കൈകളിലെയും കാലുകളിലെയും ഒക്കെ ചുളിവ് മാറ്റാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ഒരുപാട് പായ്ക്കായിട്ടൊക്കെ ഇടാൻ പറ്റിയ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ഇതൊക്കെ ഒന്ന് ഇട്ടൊക്കെ പോവുകയാണെങ്കിൽ ഫേസിലാണെങ്കിലും നെക്കിലാണെങ്കിലും കൈകളിലെയും കാലുകളിലെയും ഒക്കെ ചുളിവുകൾ കുറയാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫേസിലെ റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് ഫേസ് മസാജുകളാണ്, പ്രഷർ പോയിന്റിൽ ടച്ച് ചെയ്തുള്ള ഫേസ് മസാജുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ഫേസ് മസാജ് നോക്കിയാലോ? ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച്, ചൂണ്ടുവിരലും അത് കഴിഞ്ഞുള്ള വിരലും ഉപയോഗിച്ച് ഈ താഴെ ഇവിടെ ഒന്ന് ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ചുണ്ട് കൂട്ടി പിടിക്കുക. ഇതൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ആവർത്തിക്കുക കേട്ടോ. വീണ്ടും ഈ ലിപ്പിൻ്റെ രണ്ട് സൈഡിലും ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്. ഇവിടെ ഇവിടെ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. നമ്മൾ മൂക്കിൻ്റെ ഇവിടെ വരിക. മൂക്കിൻ്റെ ഇവിടെ വന്നിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി മൂക്കിൻ്റെ ഇവിടെ വന്നിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. ഈ ഒരു മസാജ് പതിനഞ്ച് വട്ടം കൊടുക്കുക. ഇവിടെ ഒരു പതിനഞ്ച് വട്ടം കൊടുക്കുക. വീണ്ടും നമ്മൾ നേരെ വന്നിട്ട് കണ്ണിൻ്റെ രണ്ട് സൈഡിൽ ഇവിടെ രണ്ട് കോർണറിൽ നമ്മൾ പതുക്കെ നമ്മുടെ വളരെ സോഫ്റ്റായിട്ടേ ചെയ്യാവുള്ളൂ. Clockwise anti clockwise, clockwise anti clockwise. ഇതൊരു പതിനഞ്ച് വട്ടം ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ മോതിര വിരൽ ഉപയോഗിച്ച് പതുക്കെ ഒന്ന് ഇവിടെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് എടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു മസാജ് കൊടുക്കുക. ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഈ ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നിട്ട് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് കൊടുക്കുക. അപ്പം ഞാൻ ഈ കാണിക്കുന്ന മസാജെല്ലാം പതിനഞ്ച് വട്ടം വീതമാണ് ചെയ്യേണ്ടത് കേട്ടോ. വീണ്ടും ഐബ്രോസ് ലിഫ്റ്റ് ചെയ്യുക. ഇങ്ങനെ തന്നെ ഒരു പതിനഞ്ച് വട്ടം മസാജ് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇവിടെ വന്നിട്ട് നെറ്റിയുടെ ഇവിടെ clockwise anti clockwise clockwise anti clockwise ഇങ്ങനെ വന്നിട്ടൊരു പത്ത് വട്ടം ചെയ്യുക. മസാജ് ചെയ്യുമ്പം ഫേസിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഓയിലോ അപ്ലൈ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പറയാൻ വിട്ടുപോയി. അപ്പം ഡ്രൈ സ്കിന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് അവർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഓയിൽ മസ്റ്റായിട്ടും പിന്നെ അവർക്ക് ചേരുന്ന എന്തെങ്കിലും മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുക. എന്നിട്ട് മാത്രമേ അവർ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൈ ഇനി നമ്മൾ നമ്മളിവിടെ ഒരു മസാജ് കൊടുത്ത് ഇവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു അവിടെ എല്ലാം കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ഈ മസാജ് കൊടുത്തിടത്തുനിന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. രണ്ട്, മൂന്ന്, നമ്മുടെ കൈ മൊത്തം എടുത്തിട്ട് ഇങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. നാല്, അഞ്ച്, അപ്പോൾ ഇവിടുത്തെ ചിന്നൊക്കെ സാഗ് ചെയ്യാതിരിക്കും, കവളൊക്കെ താഴോട്ട് വരാതിരിക്കും കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ ഇവിടെയാണ് കൊടുത്തത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഒരു പത്ത് വട്ടം തന്നെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ നമ്മൾ ചെയ്തിരുന്നു പ്രഷർ പോയിൻറ്റിൽ, അവിടെ നിന്ന് തന്നെ ഒരു, അപ്പോൾ ഇതൊരു ബോണാണ്. നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ തടിപ്പും ചുളിവും ഒക്കെ മാറാനായിട്ട് ഈ ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ളൊരു ബ്ലഡ് സർക്കുലേഷൻ കൂടുന്തോറും നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പും ചുളിവും എല്ലാം കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇവിടെ ഒരു മസാജ് കൊടുക്കുക. ചുണ്ടുവിരൽ വെച്ചിട്ട് കൊടുത്താൽ മതി. ഇതൊരു പത്ത് തവണ നമ്മൾ കൊടുക്കുക. അതിനുശേഷം ശേഷം മോതിര വിരൽ വെച്ചിട്ട് നമ്മളിവിടെ ഒരു മസാജ്, ഇവിടെ വളരെ സോഫ്റ്റായിട്ട് എടുക്കുക, ഇവിടെ മസാജ് കൊടുക്കുക. ടു, പത്ത് തവണ കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ഇവിടുന്ന് മസാജ് ഇവിടെ ഐബ്രോസിലെടുത്തായിരുന്നു, അതുപോലെ വീണ്ടും പത്ത് തവണ കൊടുക്കുക. ഇത് ഐബ്രോസൊക്കെ നന്നായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ റിങ്സ്, അതായത് നമ്മുടെ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ചുളിവുകൾ വന്ന് വീഴും. അപ്പോൾ ഇവിടുത്തെ ചുളിവൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ ഐബ്രോസൊക്കെ നല്ല ഷേപ്പായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു മസാജാണ്. റിങ്കിൾസ് നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതൊരു പത്ത് തവണ കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ കൈ കൂട്ടി പിടിച്ചതിന് ശേഷം നെറ്റിയിലവിടെ ഒരു മസാജ് പത്ത് തവണ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു രണ്ട് കവിളിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലൊന്ന് മസാജ് കൊടുക്കുക. വീണ്ടും ഇവിടെ പ്രസ് പ്രസ് ചെയ്യുക. വീണ്ടും ഇവിടെ ഇട്ട് കൊണ്ടുവന്നിട്ട് clock wise anti clock wise വീണ്ടും ഇവിടെ പ്രസ് ചെയ്യുക. വീണ്ടും ഇതൊരു പത്ത് തവണ ചെയ്യുക കേട്ടോ. വീണ്ടും നമ്മൾ കൈ പിടിച്ചതിന് ശേഷം ഫേസ് മൊത്തത്തിലെടുത്ത് ഒരു മസാജ് കൊടുക്കുക. വീണ്ടും ഇങ്ങനൊരു മസാജ് പത്ത് തവണ കൊടുക്കുക. പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. അപ്പം ഞാൻ ഈ കാണിച്ച മസാജൊക്കെ നിങ്ങൾ പത്ത് തവണ തന്നെ ചെയ്യണം. ഇനി നമ്മൾ ഐബോളിന് ഒരു മസാജ് കൊടുക്കുക. Clockwise anti clockwise, clockwise anti clockwise, ഇങ്ങനൊരു പത്ത് വട്ടം ചെയ്യുക. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ ഒരു കോർണറിൽ ഇവിടെ കൊണ്ട് ടച്ച് ചെയ്ത് നിർത്തുക. വീണ്ടും നമ്മൾ ഐബോൾ ചുറ്റുമൊന്ന് കണ്ണിന് ചുറ്റുമൊന്ന് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇനിയൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക.
ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടി ഇപ്പം നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് നമ്മളെ വേർക്കും. അപ്പോൾ അങ്ങനെ വേർക്കണം. നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി കിട്ടുന്ന മസാജുകളാണ് നിങ്ങളെ കാണിച്ചത്. ഇത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ റിങ്കിൾസൊക്കെ കുറഞ്ഞ് വരാനായിട്ട് സഹായിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഓയിലോ മോയ്സ്ചറൈസറോ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. ഹൊഹോബ ഓയിൽ, അതുപോലെ തന്നെ ജൊജോബ ഓയിൽ എന്നാണ്, ജൊജോബ ഓയിലാണ് ഈ ഹൊഹോബ ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ വീഡിയോയിലോട്ട് ടാഗ് ചെയ്തേക്കാം. ആൽമണ്ട്, നല്ലൊരു ആൽമണ്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഓയിലിട്ട് മസാജ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. വെറുതെ മസാജ് ചെയ്ത് നമ്മുടെ കൈയൊന്നും ഓടത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്ന പായ്ക്കുകൾ, അലോവേര ജെല്ല്, നമ്മൾ ഫ്രഷ് അലോവേര ജെല്ലിട്ടൊക്കെ തേച്ച് മസാജ് ചെയ്യാം. അലോവേര ജെല്ലൊക്കെ ചുളിവുകൾ ഒത്തിരി കുറയാനായിട്ട് സഹായിക്കുന്നു. മുട്ടയുടെ വെള്ള ചുളിവുകൾ കുറയാൻ സഹായിക്കുന്നു. മുട്ടയുടെ വെള്ള എടുത്തതിന് ശേഷം നമ്മൾ ഡിപ്പ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മസാജ് ചെയ്യാം. പല പല കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങളിട്ട് മസാജ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഓരോന്നും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മസാജ് ചെയ്യാം കേട്ടോ. മസാജിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. പായ്ക്കുകളും ഫേസ് യോഗകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ ഈ ഒരു മസാജ് നിങ്ങൾ എന്തായാലും റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. എത്ര ആയാലും നമുക്ക് ഈ ചുളിവൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റൊട്ടീനായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം തന്നെ കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.